ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്ക പൂജ ചെയ്യണം, ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ എന്നൊക്കെ പൂജാരി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രിയങ്കയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് ആദ്യം പറയുന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ നിർബന്ധിക്കുമ്പോൾ പ്രിയങ്ക ചെയ്യാമെന്നൊക്കെ സമ്മതിക്കുകയാണ്. അതേ സമയത്ത് തന്നെ പ്രിയങ്കയുടെ പൂജ എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് കരുതി കൽപ്പനയും പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രിയങ്ക റൂമിൽ വന്നതിന് ശേഷം വരുണിനോട് വഴക്കുണ്ടാക്കുകയാണ്. പൂജയെ ചൊല്ലി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. പ്രിയങ്ക വീണ്ടും വരുണിനോട് പൈസ ചോദിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് പറഞ്ഞുറപ്പിച്ച പൈസ കിട്ടിയാൽ പിന്നെ നീ എല്ലാം അനുസരിച്ചോണമെന്നൊക്കെ. വരുൺ പ്രിയങ്കയോട് മൊബൈൽ എടുത്ത് നോക്കാനെന്ന് പറയുന്നു. മൊബൈലിൽ വരുൺ പൈസ അയച്ചിട്ടുണ്ടോ എന്ന് പ്രിയങ്ക എടുത്തു നോക്കുന്നു. പൂജയുടെ ഭാഗമായിട്ട് ആഹാരം കഴിക്കരുതെന്ന് പൂജാരി പറഞ്ഞത് കൊണ്ട് പ്രിയങ്ക റൂമിൽ വിശന്നിരിക്കുകയാണ്. പ്രിയങ്കയ്ക്കാണെങ്കിൽ വിശന്നിരിക്കാനും പറ്റുന്നില്ല. ആ സമയത്ത് കൽപ്പന അവിടേക്ക് വരുന്നുണ്ട്. കൽപ്പന പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ ഇത് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കുകയാണ്. ഞാൻ പൂജ മുടക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് കരുതുകയൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക വിശപ്പ് സഹിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കൽപ്പനയാണെങ്കിൽ ഉടനെ തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയോട് പോയി കാര്യമൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കാൻ വേണ്ടി മുത്തശ്ശിയും കൂട്ടി കൽപ്പന അവിടേക്ക് വരുന്നുണ്ട്. പ്രിയങ്ക ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് മുത്തശ്ശി വെളിയിൽ നിന്ന് മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. പ്രിയങ്കയുടെ കള്ളത്തരം മുത്തശ്ശിയെ കാണിച്ചു കൊടുത്തതിൽ കൽപ്പന ഒരുപാട് സന്തോഷിക്കുകയാണ്. അതേസമയം രാധികയാണെങ്കിൽ കറക്റ്റായിട്ട് വ്രതമൊക്കെ ഫോളോ ചെയ്ത് പൂജയ്ക്ക് വേണ്ടി തയ്യാറാകുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.